അപ്പോൾ ഗൈസ്, എന്റെ വീടിന്റെ ഒരു ഹോം ടൂറാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്ന കുറച്ച് പ്ലാന്റ്സും പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് നമ്മളവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചാൽ ഇതൊക്കെയാണ് കേട്ടോ അത്. പിന്നെ നമ്മളുടെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ ഔട്ട്ഡോർ വ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി വീടിന്റെ ഉള്ളിലേക്ക് കിടക്കാം. പിന്നെ തുറക്കുമ്പോൾ തന്നെ കാണുന്നത് ലിവിങ് റൂമാണ് കേട്ടോ. പിന്നെ ഈ റൂമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രെയർ റൂമും സ്റ്റഡി റൂമൊക്കെ കേട്ടോ. എന്റെ നമ്മൾ അയണും കൂടെ ചെയ്യും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളുടെ മെയിൻ കിച്ചൺ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മെയിൻ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. വർക്ക് ഏരിയയിലാണ് നമ്മൾ മെയിൻ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ റൂമിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുകളിലത്തും കൂടെ കാണിച്ചു തരാം. അപ്പം മുകളിലേക്ക് നമുക്ക് പോവാം. ഇതാണ് നമ്മളുടെ മുകളിലത്തെ റൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ബാൽക്കണി റൂം. അപ്പോൾ നമ്മൾ ബാൽക്കണിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഭയങ്കര കാറ്റും ഭയങ്കര ഒരു വ്യൂ ആണെന്ന് തന്നെ പറയാം. നല്ല രസമാണ് വൈകുന്നേരം ബാൽക്കണിയിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഓപ്പൺ ടെറസ്. അപ്പോൾ വീട് ഇത്ര ഉള്ളൂ.